കഴിഞ്ഞ ദിവസത്തെ മാതൃഭൂമി ചാനൽ ചർച്ച കാണേണ്ടതായിരുന്നു. വിഷയം എന്താണെന്ന് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം വാർത്താ കച്ചവടത്തിന് എന്താണോ ഒരു ദിവസം കൂടുതൽ റേറ്റിംഗ് കിട്ടുന്നത് അതെടുക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിൽ ഇപ്പോൾ കത്തി നിൽക്കുന്നത് എമ്പുരാൻ സിനിമ തന്നെയാണ്. ആ സിനിമയുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങളിൽ ഒരിടത്തും ശബ്ദം പോലും കേൾപ്പിക്കാൻ പാടില്ലാത്ത വിഷജന്തുവാണ് ഹിന്ദു ഐക്യവേദി നേതാവായിട്ടുള്ള ആർ വി ബാബു. പിന്നെ വാർത്താ കച്ചവടത്തിന് ബാലൻസിങ്ങിന് വേണ്ടി ആരെയും പിടിച്ചിരുത്തുമല്ലോ. അങ്ങനെയാണ് വസീഫിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ചർച്ചയ്ക്കിരുത്തിയത്. ചില വിഷപ്പാമ്പുകളെ വടിയെടുത്ത് പുറന്തലയ്ക്കൊന്ന് കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ, അതുപോലെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പച്ച വർഗീയതയും നുണയെല്ലാം പറഞ്ഞതിന് ശേഷം വസീഫിൻ്റെ പ്രതികരണ സന്ദർഭത്തിൽ കയറി ഇടപെട്ടു. കാര്യമായിട്ട് ചാമ്പി വിട്ടിട്ടുണ്ട്.
ഇത് അവരൊരു സിനിമയായി എടുത്തതല്ലേ, അതിനെ അങ്ങനെ കാണണ്ടേ? എന്നാൽ അതിൽ പറയുന്ന പല കാര്യങ്ങളും ഇന്ത്യയിൽ സംഭവിച്ചതാണ്, ഗുജറാത്തിൽ സംഭവിച്ചതാണ് എന്ന അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നു എന്നോ നിങ്ങൾ സംസാരിച്ചപ്പോ നിങ്ങൾ വെറും നുണ പറഞ്ഞപ്പോ ഞാൻ മിണ്ടിയിട്ടില്ല.
അല്ല, വസീഫല്ലേ, നിങ്ങൾ കളിക്കാൻ അനുവദിച്ചോ? ടി പി അമ്പത്തൊന്ന് ലെഫ്റ്റ് റൈറ്റിന്റെ അനുഭവം എന്താ?
നിങ്ങൾ ആർ എസ് എസിന്റെ സ്വഭാവം ഇവിടെ എടുക്കല്ലേ, ഇതൊരു ചർച്ചയല്ലേ?
അല്ലല്ല വാസിഫേ, നിങ്ങൾ നിങ്ങൾ
നാല് പേരിരിക്കുന്നത്, നാല് പേര് ബഹളം വെച്ചാൽ നാല് പേര് ബഹളം വെച്ചാൽ ഈ ചർച്ച അങ്ങ് മുന്നോട്ട് പോയില്ല.
അല്ല, ആർ എസ് എസിന്റെ ആണോ ഡിവൈഎഫ്ഐയുടെ ആണോന്നുള്ളതല്ല.
ഇപ്പൊ നിങ്ങൾ പറയുമ്പോ ഞാൻ ഒന്നും മിണ്ടിയില്ല മിസ്റ്റർ, പിന്നെന്തിനാ നിങ്ങളിപ്പോ മിണ്ടുന്നത്? നിങ്ങൾക്ക് അവസരം തരുമല്ലോ, ഞാൻ പറഞ്ഞോട്ടെ.
അല്ല വാസിഫേ, എന്റെ
ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ
അല്ല അല്ല
ചോദ്യത്തിന് നിങ്ങൾക്ക് മറുപടി
പറഞ്ഞോ.
ഒന്നര മിനിറ്റ് വസീഫ്
നിങ്ങൾ പറയുമ്പോ ഞാൻ
ഇല്ലാതെ വരുമ്പോൾ നിങ്ങൾ
വേഗത്തിൽ പൂർത്തീകരിക്കുക.
മിണ്ടിയിട്ടില്ലല്ലോ.
ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയും.
നിങ്ങൾ
എന്റെ
വേഗത്തിൽ പൂർത്തീകരിക്കും.
പറഞ്ഞപ്പോ ഞാൻ മിണ്ടിയിട്ടില്ല.
ചോദ്യത്തിന് നിങ്ങൾക്ക് മറുപടിയില്ല.
അത് പറ്റില്ല റാഷിദേ, അതൊരു ശരിയല്ല.
നിങ്ങൾ ലെഫ്റ്റ് റൈറ്റിനോട് നിലപാടെന്തായിരുന്നു? ലെഫ്റ്റ് റൈറ്റിനോട് നിങ്ങളെടുത്ത നിലപാടെന്തായിരുന്നു?
ഇദ്ദേഹത്തിന്റെ ആർ എസ് എസിന്റെ തിട്ടൂരൊക്കെ അത് ശാഖയിൽ മതി, ഇവിടെ വേണ്ട.
ടി പി അമ്പത്തൊന്നിനോട് നിങ്ങളെടുത്ത നിലപാടെന്തായിരുന്നു?
അതൊന്നും ഇവിടെ വേണ്ട. നിങ്ങൾ മോഹൻലാലിനെയോ മേജർ രവിയെയോ ഇ ഡിയെ കാണിച്ചോ അന്വേഷണ ഏജൻസികളെ കാണിച്ചോ പേടിപ്പിച്ചോ, അത് ഇങ്ങോട്ട് വേണ്ട. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങളെ വിഡ്ഢികളാക്കരുത് എന്നാ നിങ്ങളോട് പറയാനുള്ളത്. ഇവിടെ കൗസർ ബാനും ബൽക്കീസ് ബാനും ഒക്കെ ഉണ്ട്.
ഒരു മിനിറ്റ് കൂടി വസീഫ്.
അവരൊക്കെ എങ്ങനെയാണ് അവരെയൊക്കെ എങ്ങനെയാണ് നിങ്ങൾ നേരിട്ടത് എന്ന് നമ്മുടെ മുമ്പിൽ അനുഭവമുണ്ട്. അമിത്ഷാ പ്രതിയാണ് എന്ന് വിധിച്ച ഒരു ജഡ്ജ്
ജസ്റ്റിസ് ലോയ കൊല്ലപ്പെട്ടതിന് സുപ്രീം കോടതി സുപ്രീം
ശരി ശരി വസീഫ്,
കൊല ചെയ്യപ്പെടുന്നു.
കോടതി ഡി വൈ ചന്ദ്രചൂഡ് എന്ത് പറഞ്ഞു സാർ?
അതിനെക്കുറിച്ച് എന്താ
നിങ്ങൾക്ക്
ശരി, ആദ്യത്തെ റൗണ്ടിൽ
പറയാനുള്ളത്?
ആലോചിക്കുന്നുണ്ട്.
ഈ രാജ്യത്ത്
വസീഫ് ചൂണ്ടിക്കാണിച്ച പോയിന്റാണ് ഇപ്പോഴും ആവർത്തിക്കുകയാണ്,
ജസ്റ്റിസ് സുപ്രീം കോടതി എന്ത് പറഞ്ഞു
ഇതുപോലെ ദുരൂഹമായ
സമയപരിമിതി കൊണ്ട്.
ജസ്റ്റിസ് ലോയ കേസിൽ?
അബിൻ അബിൻ
സാഹചര്യത്തിൽ
സുപ്രീം കോടതി എന്ത് പറഞ്ഞു?
അബിൻ ഇതിനകത്ത് രണ്ടാം റൗണ്ടിൽ
പ്രധാനപ്പെട്ടവർ കൊല ചെയ്യപ്പെടുന്നു. പിന്നെ ഒറ്റ കാര്യം റാഷിദെ,
സുപ്രീം കോടതി തള്ളിക്കളഞ്ഞ വാദമാണ് നിങ്ങൾ
ആർ വി ബാബു ചൂണ്ടിക്കാണിച്ച ചില
ഒറ്റ കാര്യം കൂടി,
ഉന്നയിക്കുന്നത്.
കാര്യങ്ങളുണ്ട്.
പൃഥ്വിരാജിനെ നിങ്ങൾ തീവ്രവാദിയാക്കാൻ ശ്രമിക്കുക.
കർഷകരാണ് കൊല്ലപ്പെടേണ്ടതാണ് എന്നൊരു നരേഷൻ ഈ
റാഷിദ് റാഷിദ്
പൃഥ്വിരാജിനെ നിങ്ങൾ
രാജ്യത്ത്
അംഗീകരിക്കാൻ പറ്റില്ല. അത് ഇത്
തീവ്രവാദിയാക്കാൻ ശ്രമിക്കുക.
പടർത്തുന്നുണ്ട് ഒരു കൂട്ടർ.
അംഗീകരിക്കാൻ പറ്റില്ല. കള്ളം
ഈ സിനിമയും
അഭിപ്രായങ്ങൾ
പറഞ്ഞുകൊണ്ടിരിക്കുക,
അതിന്റെ ഭാഗമാകുന്നു.
പറയുന്നവരെ, നിങ്ങളോട്
കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുക. സുപ്രീം കോടതി
അതുകൊണ്ട് ഞങ്ങൾ
വിയോജിപ്പ്
എന്ത് പറഞ്ഞു
എതിർക്കുന്നു എന്ന്
രേഖപ്പെടുത്തുന്നവരെ,
ജസ്റ്റിസ് ലോയ കേസിൽ?
അബിൻ വിയോജിപ്പുണ്ടോ?
ആർ എസ് എസിനെ വിമർശിക്കുന്നവരെ തീവ്രവാദികളാക്കാൻ നിങ്ങൾ ആരാ?
സുപ്രീം കോടതി എന്ത് പറഞ്ഞു ജസ്റ്റിസ് ലോയ കേസിൽ?
നിങ്ങൾ ആരാ ഈ ആർ എസ് എസ്?
ശരി വസീഫ്, ഓക്കെ ഓക്കെ.
നിങ്ങൾക്കെതിരെ എന്തെങ്കിലും വിമർശനം ഉന്നയിച്ചാൽ അവരെ തീവ്രവാദികളാക്കാൻ, അവർക്കെതിരെ അവർക്ക്
എന്നോടാണോ?
അതെ, ഞാൻ അബിനോടാണ് ചോദിച്ചത്.
കേട്ടാൽ അറക്കുന്ന ഭാഷയിൽ അവർക്കെതിരെ വിമർശനം ഉന്നയിക്കാൻ, അവരെ ഭീകരവാദിയും
അബിൻ,
അതെ, പോപ്പുലർ ഫ്രണ്ടിന്റെ തോളിൽ കൈയിട്ട്
തീവ്രവാദിയുമാക്കാൻ
അല്ല,
നടക്കാൻ തോന്നൂല.
നീ ആർ എസ് എസിന് ആരാ ലൈസൻസ് കൊടുക്കുന്നത്?
ഇത് ഇത്രയേ ഉള്ളൂ. ഞാൻ
ഏറെ സിനിമകൾ കേരളത്തിൽ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്
അങ്ങനെ ഇവർക്കെതിരായി എന്ത് വന്നാലും ഇവർക്കതൊരു വല്ലാത്ത ഒരു അസഹിഷ്ണുതയാണ് എന്ന് അവർക്ക് തോന്നുക. ഇപ്പൊ ഇന്നൊരു പോസ്റ്റർ കണ്ടു, ഹനുമാൻ സേനയുടെയോ മറ്റോ. ഓരോ സേനയെ അങ്ങ് ഇറക്കി വിടുക ഓരോ സമയത്ത്. ഓർഗനൈസറിലെ ലേഖനത്തെക്കുറിച്ച് നിങ്ങൾ സംസാരിച്ചു. ഇപ്പോ ഹനുമാൻ സേന പറയാണ്, ഈ കോഴിക്കോട്ടെ അപ്സര തിയേറ്ററിന് മുമ്പിൽ എമ്പുരാനെ കത്തിക്കും. എവിടേക്കാ ഇവർ കൊണ്ടുപോകുന്നത് നമ്മുടെ നാടിനെ? യുവമോർച്ച മറ്റോ പറഞ്ഞൊരു പേരില്ലേ ഇവരുടെ ഒരു സംഘടന?
അല്ലെ? നേരത്തെ നേരത്തെ ശ്രീ ആർ വി ബാബു എന്നോട് ചോദിച്ചു, ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ഒരു പരിധി വിട്ട് പ്രതികരിച്ചിട്ടുണ്ടോ എന്ന്.
അത് ചിലപ്പോ തള്ളി പറയാൻ സാധ്യതയുണ്ട്. അതിന് സംസ്ഥാന സെക്രട്ടറിയുടെ
യുവമോർച്ചയുടെ സംസ്ഥാന നേതാവാണ് കെ ഗണേഷ്. അദ്ദേഹം അദ്ദേഹം അല്പസമയം മുമ്പിട്ട ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയുന്നത് ഈ പൃഥ്വിരാജ് പൃഥ്വിരാജ് ആടുജീവിതം ഷൂട്ടുമായി ബന്ധപ്പെട്ട് കോവിഡ് കാലത്ത് ജോർദാനിൽ അല്പം കുടുങ്ങിയിരുന്നു, കുറച്ചു കാലം അവിടെ കുടുങ്ങിപ്പോയിരുന്നു കോവിഡ് വന്നപ്പോ.
അതെ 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 അതുകൊണ്ടാ ഞാൻ ചോദിച്ചത്. അതുകൊണ്ടാ അതുകൊണ്ടാ
അപ്പൊ അദ്ദേഹം അവിടെ ആരോടൊക്കെ ബന്ധപ്പെട്ടു എന്ന് അന്വേഷണ വിധേയമാക്കണം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. എവിടേക്ക് പോകുന്നു എന്നുള്ളതാണ്. വസീഫ് തുടരുക.
അതാ റാഷിദ ഞാൻ പറയുന്നത്, ഈ ആർ എസ് എസ് ഈ പറയുന്ന യുവമോർച്ചക്കാരനെ ആർ എസ് എസും ഒരു പക്ഷേ വിലക്കെടുക്ക ഒരു വില കൊടുക്കാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞു വെക്കുന്നത്, ഇപ്പോ പൃഥ്വിരാജിനെ പോലെയുള്ള ഒരു നടനെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന തരത്തിലേക്ക്, അദ്ദേഹത്തെ അങ്ങേയറ്റം ആക്ഷേപിക്കുന്ന തരത്തിലേക്ക് ഫേസ്ബുക്കിലൂടെ പ്രചരണം നടത്തുന്ന ഈ യുവമോർച്ചയുടെ രാഷ്ട്രീയം ഈ കേരളത്തിൽ മോർച്ചറിയിൽ തന്നെയാണ് എന്നുള്ളതിലൊരു തർക്കവുമില്ല. അവരവിടെ തന്നെയാണ് കിടക്കുക. അതുകൊണ്ടാണ് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് ഉള്ള ആരും ഇത് പറഞ്ഞിട്ടില്ല, ഇങ്ങനെയൊന്നും ആക്ഷേപം ഉന്നയിച്ചിട്ടില്ല എന്ന് ആർ എസ് എസിന്റെ വക്താവിന് നേതൃത്വത്തിന് ഇവിടെ വന്ന് പറയേണ്ടി വരുന്നത്. അതിന്റെ അർത്ഥം എന്താ? ഇവരിങ്ങനെ കുറെ അങ്ങ് സംഘടനകളെ ഇറക്കി വിടുക. ഗാന്ധിയെ കൊന്നത് ആരാന്ന് ചോദിക്കുമ്പോ അത് ഞങ്ങളല്ല, അത് ഇന്ന സംഘടനയാണ്. ഇവിടെ ഹരൺ പാണ്ഡ്യയെ കൊന്നത് ആരാണെന്ന് ചോദിക്കുമ്പോൾ അത് മറ്റൊരു വിഭാഗമാണ്. ഇങ്ങനെ ഓരോ വിഭാഗത്തിന് ചുമതല കൊടുത്ത് ഓരോന്ന് നടപ്പിലാക്കി ഇവർ ഈ രാജ്യത്ത് കാട്ടിക്കൂട്ടുന്നതെല്ലാം എന്താണ്? ഇങ്ങനെയാണ് ഇവർ കൊണ്ടുപോകുന്നത്. ഗൗരി ലങ്കേഷിനെ അപായപ്പെടുത്തിയത് ആരാണ്? ദാബോൽക്കറെ അപായപ്പെടുത്തിയത് ആരാണ്? ഇങ്ങനെ ഓരോന്നോരോന്നും എടുത്ത് പരിശോധിച്ചാൽ നമ്മുടെ രാജ്യത്തെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെയെല്ലാം ഇവര് ബോധപൂർവമായി തകർക്കുകയാണ്. പിന്നെ ഇവർ പറയാ ഇവർക്കെതിരെ വരുന്നതിനെ ഇവര് അങ്ങ് സ്വീകരിക്കുന്നുണ്ട് എന്ന്. സത്യത്തിൽ റാഷിദ്, ഈ സിനിമയിൽ തന്നെ നോക്കൂ നിങ്ങൾ. ഞാൻ ഈ സിനിമ കണ്ടിട്ടില്ല, നിങ്ങളൊക്കെ കണ്ടവർ ഞാൻ ഇന്നോ നാളെ കാണണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്നതാ. നിങ്ങളിൽ പലരും കണ്ടതാണ്. കണ്ടവരുമായിട്ട് നമ്മൾ വളരെ നന്നായി അത് ചർച്ച ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ടൊക്കെ സംസാരിക്കുകയും ചെയ്തു. അതിൽ സി പി എമ്മിനെ സി പി എം ആണ് എന്ന് ധരിക്കുന്ന തരത്തിൽ തന്നെ ആക്ഷേപിക്കുകയും കളിയാക്കുകയും ചെയ്യുന്നുണ്ട് വലിയൊരു ഭാഗത്ത്. അങ്ങനെ എത്ര സിനിമകൾ ഇപ്പൊ ഈ കേരളത്തിൽ ഇറങ്ങിയ സിനിമകളൊക്കെ നോക്കൂ നിങ്ങൾ, എത്ര എത്ര സിനിമകൾ ആരാലും കാണാതെയും ചിലത് കണ്ടും ചിലത് വിജയിച്ചും വിജയിക്കാതെയും ഒക്കെ പോയില്ലേ എത്ര എത്ര സിനിമകൾ. സി പി എമ്മിനെ പോലെയുള്ള പ്രസ്ഥാനത്തെ എത്ര ആക്ഷേപിച്ചു, കോൺഗ്രസിനെ ആക്ഷേപിക്കാറുണ്ട്. അങ്ങനെയൊക്കെ സിനിമകൾ വരാറുണ്ട്. അതിൽ അഭിപ്രായം ചിലപ്പോൾ നമ്മൾ പറയും. അതിലേതെങ്കിലും ചില ചില നടന്മാരുണ്ട് നമുക്കറിയാം, അവരിറങ്ങി വന്ന് രാഷ്ട്രീയം പറയും, രാഷ്ട്രീയമായും ആക്ഷേപിച്ചും വ്യക്തിപരമായി ആക്ഷേപിച്ചും ഒക്കെ അവർ ചിലപ്പോൾ പത്രസമ്മേളനം നടത്തും. ഇപ്പോഴാണെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രതികരണങ്ങൾ നടത്തും. അപ്പോൾ ഞങ്ങളും എന്ത് ചെയ്യും, അതിനെ പ്രതികരിക്കും. ഇതിപ്പോ അതൊന്നുമല്ല, ഇതൊരു സിനിമ വന്നു, അപ്പൊ അതിൽ തന്നെ ആർ എസ് എസിന്റെ നേതാവ് പറയുന്നത് മോഹൻലാലിന് ഇത് അത്ര അങ്ങ് മനസ്സിലായില്ലായിരുന്നു. മോഹൻലാലിനെ പോലെ ഒരു നടനെ ഇത്ര ചെറുതാക്കാൻ പറ്റുമോ? മോഹൻലാൽ ഈ സിനിമയുടെ ഈ കഥയും ഈ സിനിമയിലെ സ്ക്രിപ്റ്റും ഇതിലെ ഇത് എങ്ങനെയൊക്കെ ബാധിക്കും എന്നൊന്നും അറിയാത്ത ഒരു നടനായി മോഹൻലാലിനെ നിങ്ങൾ ചെറുതാക്കരുത്. മോഹൻലാലിനെ അങ്ങ് മാറ്റിവെക്കുക, പൃഥ്വിരാജിനെ അങ്ങ് പിടിച്ചളയാം. എന്നിട്ട് ഇന്ന് ഫേസ്ബുക്കിലൊക്കെ വന്ന ഒരുപാട് റൈറ്റപ്പുകളുണ്ട് റാഷിദ്, അതൊക്കെ വായിച്ചാൽ നമുക്ക് തന്നെ അങ്ങ് വല്ലാത്തൊരു ഒരു ഒരു വല്ലാത്ത ഒരു മന ഒരു മാനസിക പ്രയാസം ഉണ്ടാകും. എത്ര വൃത്തികെട്ട രീതിയിലാ ഇവരുടെ കുടുംബങ്ങളെ കുറിച്ച്, അച്ഛന്റെ പെങ് ബാക്കി ബന്ധുക്കളെ കുറിച്ച് അങ്ങനെ അങ്ങനെ പോവുക.
വസീഫ് പറഞ്ഞു വരുന്ന ഈ സെൻസർ ബോർഡിന്റെ കാര്യം, സെൻസർ ബോർഡ് എന്ത് സെൻസർ ചെയ്യണം സെൻസർ ചെയ്യണ്ട എന്ന് നിശ്ചയിക്കുന്നത് കേരളത്തിലെ ബി ജെ പി ആണോ?
അതെ, സെൻസർ ബോർഡിൽ തപസ്യ എന്ന പറ്റ പേരുള്ള ഒരു സംഘടന ഉണ്ടല്ലോ ഇവരുടെ.
ആ.
അതെ, അല്ല, ഈ തപസ്യ എന്ന് പറയുന്ന ഒരു സംഘടന ഇവരുടെ ഉണ്ടല്ലോ. ഇതൊക്കെ ഈ പരിവാർ കുടുംബങ്ങളിൽപ്പെട്ട സംഘടനകളോ അല്ലെങ്കിൽ ഇവര് ഇവര് ബോധപൂർവം നിയന്ത്രിക്കുന്ന സംഘടനകളോ ആണല്ലോ. ആ സംഘടനയുടെ ഭാരവാഹിയല്ലേ ഈ മഹേഷ്? അവർ ഈ സെൻസർ ബോർഡിലില്ലേ? ഇവർ ഓൾറെഡി കൊടുത്ത് അംഗീകാരം കൊടുത്ത് ഒരു സെൻസർ ചെയ്യുക, അവരൊക്കെ കണ്ട് അവർ സെൻസർ ചെയ്യേണ്ടത് സെൻസർ ചെയ്ത് ഇറക്കിയ ഒരു സിനിമയാ.
ഈ കെടുതികളെയൊക്കെ എന്തിന് ചർച്ചയ്ക്ക് വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ ചാനലുകളെ സംബന്ധിക്കുന്നിടത്തോളം ബാലൻസിംഗ് ആണ്, കച്ചവടമാണ്. എല്ലാത്തരം ആൾക്കാരെയും കൊണ്ടുപോയാലേ നമ്മുടെ കച്ചവടം നമ്മുടെ കച്ചവടം താഴേക്ക് പോകാതെ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ എല്ലാത്തരം വിഷപ്പാമ്പുകളെയും നമുക്ക് ചേർത്ത് നിർത്തേണ്ടി വരും. അല്ലാതെ നാടിനെ ഓർത്ത് ചിലരെയൊക്കെ അകറ്റി നിർത്തുക, മാറ്റി നിർത്തുക, അതൊന്നും ഒരിക്കലും ചാനൽ മുതലാളിമാർക്ക് കഴിയുന്ന കേസല്ല. കാര്യം ഇത്തരം ആൾക്കാർക്കും ഇത്തരം സംഘടനകൾക്കും കേരളത്തിൽ സ്പേസ് ഉണ്ടാക്കി കൊടുത്തത് ആരെന്ന് ചോദിച്ചാൽ തർക്കമില്ലാതെ പറയാൻ പറ്റും, അത് ഇവിടുത്തെ അന്തിച്ചർച്ചക്കാരാണ്. വൈകുന്നേരങ്ങളിൽ ഇവർ പറയുന്ന പൊട്ടത്തരങ്ങളെയും ഇവർ പറയുന്ന വിവരക്കേടുകളെയും ഇവർ പറയുന്ന പച്ചക്കള്ളങ്ങളെയും നാട്ടുകാരെ കേൾപ്പിച്ചും അവർക്ക് താല്പര്യമുള്ള ആൾക്കാർക്ക് അതെത്തിച്ചു കൊടുത്തും ആ സംഘടനകളെ വളർത്തിയതും കേരളത്തിൽ അവർക്ക് പ്രവർത്തിക്കാനുള്ള അവസരമുണ്ടാക്കി കൊടുത്തവർ ഇപ്പോഴും അവരുടെ വാർത്താ കച്ചവടത്തിൻ്റെ ഭാഗമായത് ചെയ്യുന്നുണ്ടെങ്കിലും അതിനെ പ്രതിരോധിക്കാൻ പോലും ചെല്ലുന്നത് ഇടതുപക്ഷക്കാർ മാത്രമാണ്. ആ ചർച്ചയിൽ ആർ വി ബാബു പറഞ്ഞ പല പൊട്ടത്തരങ്ങളെയും മൂക്കും വായുടക്കം അടിച്ചൊന്നാക്കി ലോക്കിട്ട് വയ്ക്കുന്ന മറുപടികളാണ് വസീഫ് പറഞ്ഞു വെച്ചത്. പച്ചക്കള്ളങ്ങൾ പറയുക, സത്യങ്ങൾ പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ കയറി കോലിടുക, ഇത് രണ്ടിനും കൂടി ചേർത്താണ് നല്ല കുറിപ്പടി എഴുതി കൊടുത്തത്. ആ മരുന്നോടുകൂടി ഇനിയിപ്പോൾ കുറച്ചു നേരത്തേക്കെങ്കിലും ഹിന്ദു ഐക്യവേദി നേതാവിൻ്റെ ചൊറിച്ചിലിനൊരു ശമനം കിട്ടാൻ സാധ്യതയുണ്ട്. ചർച്ചയിൽ പൊളിഞ്ഞു പാളീസായാണ് ഇറങ്ങി പോകേണ്ടി വന്നത്. പഴയ കാലഘട്ടത്തിലുള്ള നേതാക്കന്മാരടുത്ത് ചെന്നിരുന്ന് കണയ പുണയ പറഞ്ഞിട്ട് പോകുന്നത് പോലെ പുതിയ കാലഘട്ടത്തിലെ ചെറുപ്പക്കാരോട് അതേ ഗീർവാണവുമായി ചെന്നു. പക്ഷേ ഉടുമ്പിനെ വാലിൽ തൂക്കിയെടുത്തെറിയുന്നത് പോലെ വിഷജന്തുവിനെ മാതൃഭൂമി ഫ്ലോറിൽ നിന്ന് വാലിൽ തൂക്കിയെടുത്ത് പുറത്തെറിഞ്ഞു എന്നുള്ളതാണ് ആ ചർച്ച കണ്ടാൽ ബോധ്യപ്പെടുന്ന കാര്യം.